ഈ രണ്ടാം തീയതിയാണ് ഇതിൻ്റെ അവസാന ഡേറ്റ്, നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന ഡേറ്റ്. നാലാം തീയതി സ്ക്രൂട്ടിനിയാണ്. അപ്പോൾ ഇനിയും എനിക്കെതിരെയുള്ള അവരുടെ ഒളിയമ്പുകൾ ഇരിക്കുകയാണെന്നുള്ളത് എനിക്കറിയാം. എന്നാലും ഈ നോമിനേഷൻ തള്ളാനായിട്ടുള്ള എല്ലാ പരിപാടികളും എല്ലാ ആസൂത്രണങ്ങളും അവർ നടത്തുന്നുണ്ട്. എന്നാൽ പോലും ഞാൻ ഒരു ഫൈറ്ററാണ്. ഞാനത് അവസാനം വരെ ഞാൻ പൊരുതുക തന്നെ ചെയ്യും.
എപ്പോഴും കൂടെ ഇന്ന് ഇവിടെ പറ്റുന്ന വിനയൻ സാറാണ്. വിനയൻ സാറ് മത്സരിക്കുന്നുണ്ട്, ഇതിന് പൂർണ്ണ പിന്തുണയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
മത്സരിക്കുന്നുണ്ട്.
എനിക്കറിയത്തില്ല അദ്ദേഹം മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പിന്തുണ ഉണ്ടെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു.
ഈ തുറിച്ചു നോട്ടങ്ങൾ ഒഴിവാക്കാൻ വസ്ത്രധാരണ രീതി മാറ്റിയാൽ മതി എന്നുള്ള ഒരു അഭിപ്രായത്തോട് ന്യായീകരിക്കുന്നതായില്ലേ ഈ ഒരു പർദ്ദ രീതി?
അല്ല അല്ല അതല്ല, ഇത് ഞാൻ എൻ്റെ എൻ്റെ മാത്രം നിലപാടിൻ്റെ ഭാഗമായിട്ട് എൻ്റെ പ്രതിഷേധം അറിയിക്കുക എന്നുള്ളൊരു നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ.
അല്ല, അത് വസ്ത്രമല്ലല്ലോ, അവരുടെ കാഴ്ചപ്പാടെന്നാണല്ലോ.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ, അതിനോട് ഞാൻ യോജിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇന്ന് ഞാൻ നോമിനേഷൻ കൊടുക്കാൻ വരുമ്പോൾ എൻ്റെ ഒരു പ്രതിഷേധ സൂചകമായി ഞാൻ ഈ വസ്ത്രം, ഇത് ഇത് നമ്മുടെ ശരീരഭാഗങ്ങളെല്ലാം കവർ ചെയ്യുന്ന ഒരു വസ്ത്രമായതുകൊണ്ട് ഇങ്ങനൊരു വേഷം ധരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
സാന്ദ്ര, ഈ പത്രിക കൊടുക്കുമ്പോൾ തന്നെ സാന്ദ്ര പറയുന്നു ഈ പത്രിക തള്ളാൻ ശ്രമമുണ്ട്. അതെന്താണ് അങ്ങനെ?
അതിന് കാരണം അവർ ഇപ്പോൾ ആരോപിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ രണ്ട് സിനിമകൾ മാത്രം ചെയ്തിട്ടുള്ള ഒരു നിർമ്മാതാവാണെന്നാണ്. അങ്ങനെയല്ല എന്നുള്ളത് ഒരു വസ്തുതയാണെങ്കിലും ഞാൻ പതിനാറോളം സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ഒരു നിർമ്മാതാവാണ്. കൂടാതെ ഒമ്പത് സിനിമകൾ എൻ്റെ സ്വന്തം പേരിൽ സെൻസർ ചെയ്തിട്ടുള്ളൊരു നിർമ്മാതാവ് കൂടിയാണ്. പക്ഷേ ഈ കഴിഞ്ഞ രണ്ട് സിനിമകളെ മാത്രം വെച്ചിട്ടാണ് ഇപ്പോൾ അവർ ഇതിനെ തള്ളാനായിട്ടുള്ളൊരു ശ്രമം നടത്തുന്നത്. അത് തെറ്റായ കാര്യമാണ്. ബൈലോയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബൈലോയിൽ പറഞ്ഞിരിക്കുന്നത് ഏത് റെഗുലർ മെമ്പറിനും മൂന്ന് സർട്ടിഫിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് മത്സരത്തിൽ ഇവിടുത്തെ കീ പോസ്റ്റിൽ മത്സരിക്കാമെന്ന് കൃത്യമായി ബൈലോയിൽ പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് സർട്ടിഫിക്കറ്റ് ഇതിന് ആഡ് ചെയ്തിട്ടുണ്ട് ഈ നാമനിർദ്ദേശ പത്രികയിൽ.
ഉണ്ട്. ഞാൻ ഈ നാമനിർദ്ദേശ പത്രികയോട് കൂടെ തന്നെ മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റും വെച്ചിട്ടുണ്ട്. സക്കറിയയുടെ ഗർഭിണികൾ, മങ്കി പെൻ, അടികപ്പ്യാരെ കൂട്ടമണി, ഈ മൂന്ന് സിനിമകളും എല്ലാവർക്കും അറിയാവുന്ന സിനിമകളാണ്. ഈ മൂന്ന് സിനിമകളുടെയും സെൻസർ സർട്ടിഫിക്കറ്റ് എൻ്റെ പേരിലാണ് ഈ മൂന്ന് സിനിമകളും സെൻസർ ചെയ്തിരിക്കുന്നത്.
ഈ ആരോപണങ്ങളെ നിയമ നടപടിയായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും അത് അതങ്ങനെ തന്നെ കേസ് അത് അങ്ങനെ തന്നെ നടക്കുന്നുണ്ട്. പോലീസ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഈ നാല് പേരെ ഒന്നാം പ്രതി ഒന്നാം പ്രതി ശ്രീ anto joseph, രണ്ടാം പ്രതി ബി രാഗേഷ് സെക്രട്ടറി, മൂന്നാം പ്രതി അനിൽ തോമസ്, നാലാം പ്രതി ഔസേപ്പച്ചൻ, ഇങ്ങനെ നാല് പേരെ പ്രതികളാക്കിക്കൊണ്ട് പോലീസ് കുറ്റപത്രം സമർപ്പിച്ച കേസാണ്. മാത്രമല്ല ഇപ്പം ഈ പറയുന്ന സെക്രട്ടറിയായ ശ്രീ ബി രാഗേഷ് ഇപ്പം നമ്മുടെ മീഡിയകളിലൂടെയും എല്ലായിടത്തും വളരെ ചർച്ചയായ ഒരു കാര്യമാണ് ഈ ലഹരിയുടെ ഉപയോഗവും സിനിമാ മേഖലയിലെ ലഹരിയും ഇതിനെ സംബന്ധിച്ച്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ ഇതിൽ ഒരു പോലീസ് അറസ്റ്റ് ചെയ്ത ഒരു ഡയറക്ടറെ വെച്ച് അദ്ദേഹം പടം അനൗൺസ് ചെയ്തു. അപ്പോൾ പോലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ മറ്റ് പ്രൊഡ്യൂസേഴ്സായി മറ്റ് നിർമ്മാതാക്കളോട് പറയുന്നത് ഇവർ പ്രൊഡ്യൂസേഴ്സ് ഈ നടന്മാരുടെ കയ്യിൽ നിന്ന് അഫിഡവിറ്റ് വാങ്ങണം എന്നാണ്. ഇവർ ലഹരി ഉപയോഗിക്കില്ല എന്നുള്ള അഫിഡവിറ്റ് വാങ്ങണം എന്ന നിബന്ധന വെക്കുമ്പോൾ, ഒരു സൈഡിൽ കൂടെ നിബന്ധന വെക്കുമ്പോൾ പാവപ്പെട്ട ഈ നിർമ്മാതാക്കൾ പോയി ആർട്ടിസ്റ്റിനോട് ഈ അഫിഡവിറ്റ് ചോദിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ആർട്ടിസ്റ്റ് അതിൽ നിന്ന് പിന്മാറും. അപ്പോൾ ആ പട ആ പ്രോജക്റ്റ് നഷ്ടമാവുകയാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ സെക്രട്ടറി ചെയ്യുന്ന എന്താണ്? സെക്രട്ടറി അതേ ഡയറക്ടറെ വെച്ച് ഉടനെ തന്നെ പടം അനൗൺസ് ചെയ്യുന്നു. എന്ത് നിലപാടാണതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെയാണ് ഈ ഈ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ കാർന്നോർക്ക് എന്തും ചെയ്യാം എന്ന് പറയുന്നത്, അതേപോലത്തെ ഒരു കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.